ധ്യായേതാജാനുബാഹും ധൃതശരധനുഷം ബദ്ധപത്മാസനസ്ഥം പീതം വാസോവസാനം നവകമലദളസ്പർദ്ധിനേത്രം പ്രസന്നം വാമാങ്കാരൂഢസീതാമുഖകമലമിളല്ലോചനം നീരദാപം നാനാലങ്കാരദീപ്തം ദതതമൃദുജടാ മണ്ഡലം രാമചന്ദ്രം. ഓം ശ്രീരാമചന്ദ്ര പരബ്രഹ്മണേ നമായാവസ്ത്യാസന്ധിക്രിയാം സരിതശ്ച മഹീതലേ താവത് രാമായണ കഥ ലോകേഷു പ്രചരിഷ്യതി. Shurpanakha ശ്രീരാമന്റെയും Lakshmana ന്റെയും അരികെ വന്ന് വിവാഹാഭ്യർത്ഥന നടത്തുന്ന തുടർച്ച. വ്യാകുലാചേതസ്സൊടും ലക്ഷ്മണാന്തികേ വേഗാൽ ചെന്നു നിന്നപേക്ഷിച്ച നേരത്തോ കുമാരനും എന്നോടിത്തരം പറഞ്ഞിടല്ലേ, എന്നോടിത്തരം പറഞ്ഞിടല്ല വെറുത നീ നിന്നിലില്ലേതുമൊരു കാംക്ഷയെന്നറിക നീ. നവനായ രാമൻ തന്നോടു പറഞ്ഞാലും പിന്നെയും അതോ കേട്ടോ രാഘവ സമീപേ പോയി ചെന്നു നിന്നപേക്ഷിച്ചാളാശയാ പലതരം കാമവും ആശാഭംഗം കൊണ്ടും കോപവും അതിപ്രേമവും ആലസ്യവും പൂണ്ടു രാക്ഷസിയപ്പോൾ മായാരൂപവും വേർപെട്ട അഞ്ജനാശൈലം പോലെ കായാകാരവും ഘോര ദംഷ്ട്രയും കൈക്കൊണ്ടേറ്റം കമ്പമുൾക്കൊണ്ടോ സീതാദേവിയോടെടുത്തപ്പോൾ സംഭ്രമത്തോട് രാമൻ തടുത്തോ നിർത്തും നേരം ബാലകൻ കണ്ടു ശീഘ്രം കുതിച്ചു ചാടി വന്നു വാളുറായൂരിക്കാതും മലയും മൂക്കുമെല്ലാം ഛേദിച്ച നേരം അവൾ അലറി മുറയിട്ടു നാദത്തെ കൊണ്ടു ലോകമൊക്കെ മാറ്റൊലി കൊണ്ടു. നീലപർവ്വതത്തിന്റെ മുകളിൽ നിന്നു ചാടി നാലഞ്ചോ വഴി ഓരോ അരുവിയാറുപോലെ, നാലഞ്ചോ വഴി ഒരു മരുവിയാറുപോലെ ചോരയും ഒലിപ്പിച്ചു കാളരാത്രിയെ പോലെ ഘോരയാം നിശാചാരി വേഗത്തിൽ നടകൊണ്ടാൾ. രാവണൻ തന്റെ വരവുണ്ട് നീയിപ്പോ ഓളെന്നു ദേവദേവനുമരുൾ ചെയ്തിരുന്നരുളിനാൻ.
രാക്ഷസപ്രവരനായിടിനഖരൻ മുമ്പിൽ പക്ഷമറ്റവനിൽ പർവ്വതം വീണ പോലെ രോദനം ചെയ്തു മുമ്പിൽ പതനം ചെയ്തു നിജ രോദനം ചെയ്തു മുമ്പിൽ പതനം ചെയ്ത നിജ സോദരിയെ തന്നെ നോക്കി ചൊല്ലിനാനാശോകരൻ. മൃത്യുതൻ വക്രത്തിങ്കൽ സത്വരം പ്രവേശിച്ച തത്ര ചൊല്ലാരെന്നോടെത്രയും വിരേനി വീർത്തു വീർത്തേറ്റം വിറച്ചലരേ സഗദ്ഗതം ആർത്തി പോണ്ടോർത്തു വിദ്യ ചൊല്ലിനാളവളപ്പോൾ. മർത്യന്മാർ ദശരഥപുത്രന്മാരിരുവരും ഉണ്ടു ഉത്തമാ ഗുണവാന്മാരത്രയും പ്രസിദ്ധന്മാർ രാമലക്ഷ്മണന്മാരെന്നവർക്കു നാമമൊരു കാമിനിയുണ്ടു കൂടെ സീതയെന്നവർക്കു പേർ. അഗ്രജൻ നിയോഗത്താൽ ഉഗ്രനാമവരജൻ ഖഡ്ഗേന ഛേദിച്ചിതു മൽക്കുജാതികളെല്ലാം ശൂരനായിടും നീയെന്നവരെ കൊല ചെയ്ത് ചോര നൽകുക ദാഹം തീരുമാറെനിക്കിപ്പോൾ പച്ചമാംസവും തിന്നു രക്തവും പാനം ചെയ്ത് ഇച്ഛ വന്നിടും മമാനിശ്ചയമറിഞ്ഞാലും എന്നിവ കേട്ടു ഖരൻ കോപത്തോടുര ചെയ്താൻ. ദുർനയാമേറെയുള്ള മാനുഷാധമന്മാരെ കൊന്നുമൽ ഭഗിനിക്കു ഭക്ഷിപ്പാൻ കൊടുക്കണം എന്നതിനാലു 14 പേർ പോകാ നിങ്ങൾ നീ കൂടെ ചെന്നു കാട്ടിക്കൊടുത്തിടുന്ന ഇവർ ആകൂതം വരുത്തിടും നിനക്കോ മടിയാതി എന്നവളോട് പറഞ്ഞയച്ചാൻ ഖരനേറ്റം ഉന്നതന്മാരാം 14 രാക്ഷസരെയും ശൂലമുദ്ഗരാമുസലസി ചാപേഷു പിണ്ടിപാലാദി പലവിധ ആയുധങ്ങളുമായി ക്രുദ്ധന്മാരാർത്തോ വിളിച്ചു ഉദ്ധതന്മാരായി ചെന്നു. യുദ്ധസന്നദ്ധമാരായെടുത്താരതു നേരം ബദ്ധവൈരേണ 14 പേരും ഒരുമിച്ചു ശസ്ത്രൗകം പ്രയോഗിച്ചാർ ചുറ്റും നിന്നൊരിക്കലേ. മിത്രഗോത്രോത്ബോധനാമുത്തമോത്തമൻ രാമൻ ശത്രുക്കളെ ചോരു ശസ്ത്രൗകം വരുന്നേരം പ്രത്യേകം ഓരോ ശരം കൊണ്ടവ കണ്ടിച്ചുടൻ പ്രത്യർത്ഥി ജനത്തെയും വധിച്ചാൻ ഓരോന്നിനാൽ. Shurpanakha യും അതോ കണ്ടു പേടിച്ച മണ്ടേ ബാഷ്പവും തൂകേ ഖരൻ മുമ്പിൽ വീണലറിനാൾ.
എങ്ങു പോയിക്കളഞ്ഞിതു നിന്നോടുകൂടെ പറഞ്ഞിങ്ങു നിന്നയച്ചവർ 14 വരും ചൊൽ നീ. അങ്ങു ചെന്നേറ്റ നേരം രാമസായകങ്ങൾ കൊണ്ടിങ്ങിനി വരാതെ വണ്ണം പോയാർ തെക്കോട്ടവർ എന്ന് Shurpanakha യും ചൊല്ലിനാളതു കേട്ടു വന്ന കോപത്താൽ ഖരൻ ചൊല്ലിനാനതു നേരം പോരിക നിശാചരർ 14,000 പോരിനോ ദൂഷണനും അനുജൻ ത്രിശിരസ്സും ഘോരനാം ഖരനേവം ചെന്നതോ കേട്ട നേരം ശൂരനാം ത്രിശിരസ്സും പടയും പുറപ്പെട്ടു. വീരനാം ദൂഷണനും ഖരനും നട കൊണ്ടു ധീരതയോടു യുദ്ധം ചെയ്വതീനുഴറ്റോടെ രാക്ഷസപ്പടയുടെ രൂക്ഷമാം കോലാഹലം കേൾക്കായ നേരം രാമൻ Lakshmana നോട് ചൊന്നാൻ, ബ്രഹ്മാണ്ഡം നടുങ്ങുമാറെന്തൊരു ഘോഷാമിതു, നമ്മോടോ യുദ്ധത്തിനോ വരുന്നു രക്ഷോബലം ഘോരമായിരിപ്പോരു യുദ്ധവുമുണ്ടാമിപ്പോൾ ധീരതയോടും അത്ര നീയൊരു കാര്യം വേണം. മൈഥിലി തന്നെ ഒരു ഗുഹയിലാക്കിക്കൊണ്ടോ ഭീതി കൂടാതെ പരിപാലിക്ക വേണം ഭവാൻ. ഞാനൊരുത്തേനെ പോരും ഇവരെയൊക്കെ കൊല്ലുവാൻ മാനസേ നിനക്കോ സന്ദേഹമുണ്ടായിടലാ. മറ്റൊന്നും ചൊല്ലുന്നില്ലെന്ന് നാണയമിട്ടും കറ്റവാർ കുഴലിയെ രക്ഷിച്ചു കൊള്ളേണം നീ. ലക്ഷ്മി ദേവിയെയും കൊണ്ടങ്ങനെ തന്നെ എന്നോ Lakshmana തൊഴുതുപോയി ഗഗുരാമകം പൊക്കാൻ ചാപാണങ്ങളെയും എടുത്തു പരീകര മാഭോഗാനന്ദമുറപ്പിച്ചു സന്നദ്ധനായി നിൽക്കുന്ന നേരമാർത്തു വിളിച്ചു നക്തഞ്ചരാരൊക്കെ വന്നൊരുമിച്ചു ശസ്ത്രയോഗം പ്രയോഗിച്ചാർ. വൃക്ഷങ്ങൾ പാഷാണങ്ങൾ എന്നിവ കൊണ്ടുമേറ്റം പ്രക്ഷേപിച്ചതോ വേഗാൽ പുഷ്കരാനേത്രന്മേൽ മേൽ മേൽ ലക്ഷണാമവയെല്ലാം ഏതോ ബന്ധിച്ചു രാമൻ രക്ഷോവീരന്മാരെയും സായകാവലി തൂകി നിഗ്രഹിച്ചതോ നിശിതാഗ്രമാണങ്ങളെന്നാലഗ്രയോ വന്നെടുത്തോരോ രാക്ഷസപ്പടയോടും രാക്ഷസപ്പടയെല്ലാം ഉഗ്രനാം സേനാപതി ദൂഷണനതു നേരം ഉഗ്രസന്നിഭനായ രാമനോ അടുത്തിടൂ. തൂകിനാൻ ബാണാഗണാമവത്തെ രഘുവരൻ വേഗേനാചരങ്ങള രൺമണി പ്രായമാക്കി നാല് ബാണങ്ങളേതോ തുരകം നാലിനെയും കാലവേശ്മനി ചേർത്തു സാരഥിയോടും കൂടെ ചാപവും മുറിച്ചു കേതുവും കളഞ്ഞപ്പോൾ കോപേനാ തേരിൽ നിന്നു ഭൂമിയിൽ ചാടി വീണാൻ. പിൽപ്പാടൂ ശതപാരായ നിർമ്മിതമായ കൽപ്പേറും പരിഹവും ധരിച്ചു വന്നാനവൻ. തൽബാഹു തന്നെ ചേരിച്ചേടിനാൻ ദാശരഥി തൽപരീഹത്താൽ പ്രഹരിച്ചതോ സീതാപതി. മസ്തകം പിളർന്നവൻ ഉർവിയിൽ വീണു സമാവർത്തി പത്തനം പ്രവേശിച്ചതു ദൂഷണനും.
ദൂഷണൻ വീണ നേരം വീരനാം ത്രിശിരസ്സും രോഷേണ മൂന്നൂചരം കൊണ്ടു രാമനെ എയ്താൻ. മൂന്നും ഖണ്ഡിച്ചു രാമൻ മൂന്നു ബാണങ്ങളെയ്താൻ മൂന്നുമെയ്തുടൻ മുറിച്ചിടിനാൻ ത്രിശിരസ്സും 100 ബാണങ്ങളെയ്താൻ. അന്നേരം ദാശാരഥി 100 ഖണ്ഡിച്ചു പുനരായിരം ബാണമെയ്താൻ. അവയും മുറിച്ചവനയുധം ബാണമെല്ലാം അവനീപതി വീരനവയും നുറുക്കിനാൻ. അർദ്ധചന്ദ്രാകാരമായിരിപ്പോരമ്പു തന്നെ രുത്തമാംഗങ്ങൾ മൂന്നും മുറിച്ചു പന്താടിനാൻ. അന്നേരം കരേനാദിത്യാഭ തേടിയിടും രഥം തന്നിനമ്മാറുകരയേറി ഞാണൊലിയിട്ടു. വന്നു രാഘവനോടു ബാണങ്ങൾ തൂകിയിടിനാൽ ഒന്നിനൊന്നെയ്തു മുറിത്തിടിനാൻ. അവയെല്ലാം രാബാണങ്ങൾ കൊണ്ടും ഖരബാണങ്ങൾ കൊണ്ടും ഭൂമിയും ആകാശവും കാണരൂതാതെയായി. നിഷ്ഠൂരാതരമായ രാഘവാചരാസനം പൊട്ടിച്ചാൻ മുട്ടിതേജേ ബാണവിതാശൂകരൻ ചട്ടയും നുറുക്കിനാൻ ദേഹം ജനങ്ങൾ കൊണ്ടൊട്ടൊഴിയാതെ പിളർന്നിടിനാനതു നേരം താപസാദേവാദികളായില്ല സാധുക്കളും താമോടയ്യോ കട്ടം കട്ടമെന്നുര ചെയ്താർ. ജയ് പൂതാകരാമൻ ജയ് പൂതാക എന്നോ ഭയത്തോടവരും താപസാന്മാരും ചൊന്നാർ. തൽക്കാലേ കുമ്പോത്ഭവൻ തന്നെ കയ്യിൽ മുന്നം ചക്രനാൽ നിക്ഷിപ്തമായിരുന്ന ആശരാസനം തൃക്കൈയിൽ കാണായി വന്ന് എത്രയും ചിത്രം ചിത്രം മുഖ്യ വൈഷ്ണവാചാവും കൈക്കൊണ്ടു നിൽക്കുന്നേരം ദിക്കുകളൊക്കെ നിറഞ്ഞോരു വൈഷ്ണവാ തേജസ് ഉൾക്കൊണ്ടു കാണായി വന്നു രാമചന്ദ്രനെ. അപ്പോൾ ദണ്ഡിച്ചാൻ ഖരനുടെ ചാപവും കവചവും കൊണ്ടഹാര കിരീടങ്ങളും രക്ഷണാൽ സൂതനെ കൊന്നോ തുരകങ്ങളും തേരും പൊളിച്ചാതി നായകനെടുത്തിടിനാ നേരത്തിങ്കൽ. മറ്റൊരു തേരിൽ കരയേറിനാനാശൂകരൻ തെറ്റെന്നോ പൊടിച്ചിതോ രാഘവനോ. അപ്പോൾ പിന്നെയും ഗതയുമായെടുത്താനാശൂകരൻ തെറ്റെന്നോ പഠിച്ചതോ രാഘവനതോമപ്പോൾ പിന്നെയും ഗതയുമായെടുത്താനാശൂകരൻ ഭിന്നമാക്കിനാൻ വിഷയങ്ങളാലതും രാമൻ ഏറിയ കോപത്തോടെ പിന്നെ മറ്റൊരു തേരിലേറി വന്നത്ര പ്രയോഗം തുടങ്ങിനാൻ ഖരൻ. ഘോരമാമാഗ്നേയാസ്ത്രമേതോ രഘുവരൻ വാരുണാസ്ത്രേണ തടുത്തിടിനാൻ ചിരശ്രമം പിന്നെ കൗബേരമസ്ത്രമേതാത ഇന്ദ്രാസ്ത്രം കൊണ്ടു മന്നവൻ തടുത്തത് കൊണ്ടു രാക്ഷസാവീരൻ നൈരുതാമസ്ത്രം പ്രയോഗിച്ചതോ യാമ്യാസ്ത്രേണ വീരനാം രഘുപതി തടുത്തു കടഞ്ഞപ്പോൾ വായവ്യാമയച്ചതോ മൈന്ദ്രാസ്ത്രം കൊണ്ടു ജഗന്നായകൻ തടുത്തതു കൊണ്ട് രാക്ഷസാവീരൻ ഗാന്ധർവമയച്ചതോ ഗാർഹിക അസ്ത്രം കൊണ്ടു ശാന്തമായതു കണ്ടു കരനും കോപത്തോടെ ആസുരാമസ്ത്രം നീ പ്രയോഗിച്ചതു കണ്ടു രാമൻ ഭാസുരമായ ദൈവാസ്ത്രം കൊണ്ടൊരുക്കയാൽ തീഷ്ണമാമൈഷികാസ്ത്രമെയ്തു രഘുപതി വൈഷ്ണവാശ്രേണ കളഞ്ഞുമ്പു തന്നാൽ സാരഥി തന്നെ കൊന്നു, ദ്രകങ്ങളെ കൊന്നു, തേരുമെപ്പോരും പൊടിപ്പെടുത്തു കളഞ്ഞപ്പോൾ യാവുദാനാധിപതി ശൂലവം കൈക്കൊണ്ടതീ ക്രോധേന രഘുവരനോടടുത്തിയിടുന്ന നേരം ഇന്ദ്രദൈവതാമസ്ത്രമയച്ചോരടവ് എന്നിന്ദ്രായിതലെ അറുത്തിയിടിനാൻ ജഗന്നാഥൻ വീണിതൂലങ്കാ നഗരോത്തരദ്വാരേതര തോണി ബുക്കിതു വന്നു ബാണവും അതു നേരം. കണ്ടു രാക്ഷസരെല്ലാം ആരുടെ തലയെന്നു കൊണ്ടഭാവേ നിന്നു സംശയം തുടങ്ങിനാൻ. ഖരദൂഷണ ത്രിശിരാക്കളാം നിശാചരവരും 14,000 മരിച്ചതു നാഴിക 3.75 കൊണ്ടു രാഘവൻ തന്നാലൊഴിയിൽ വീണാളല്ലോ രാവണ ഭഗിനിയും. മരിച്ച നിശാചരരുടെ 14,000 ധരിച്ചാരല്ലോ ദിവ്യ വിഗ്രഹമതു നേരം ജ്ഞാനവും ലഭിച്ചിതു രാഘവൻ പക്കൽ നിന്നു മാനസേ പുന അവരെ വരുമതു നേരം രാമനെ പ്രദക്ഷിണം ചെയ്തുടൻ നമസ്കരിച്ചാമോദം പൂണ്ടും കൂപ്പി സ്തുതിച്ച പലതരം. നമസ്തേ പാദാംബുജം രാമ ലോകാഭിരാമ സമസ്ത പാപാഹരം സേവകാഭിഷ്ടപ്രദം സമസ്തേശ്വരാദയാ വാരിധേ രഘുപതേ രമിച്ചീടേണം ചിത്തം ഭവതി രമാപതേ. ത്വൽപാദാംബുജം നിത്യം ധ്യാനിച്ചു മുനിജനമുത്ഭവ മരണദുഃഖങ്ങളെ കളയുന്നു. മുൽപ്പാടു മഹേശനെ തപസു ചെയ്തു സന്തോഷിപ്പിച്ചു ഞങ്ങൾ മുമ്പിൽ പ്രത്യക്ഷനായ നേരം ഭേദവിഭ്രമം തീർത്തു സംസാരവൃക്ഷമൂലച്ഛേദന കുഠാരമായി ഭവിക്കാ ഭവാനിധി. പ്രാർത്ഥിച്ചു ഞങ്ങൾ മഹാദേവനെ ദേവനോടത് മൂലം ഓർത്തരുൾ ചെയ്തു പരമേശ്വരനതു നേരം. യാമിനി ചരന്മാരായി ജനിക്കാൻ നിങ്ങളിനി രാമനായവതരി ചിടുവൻ ഞാനും ഭൂമോ. രാക്ഷസാദേഹന്മാരാം നിങ്ങളെ ഛേദിച്ചന്നു മോക്ഷവും തന്നിടുവ നില്ല സംശയമേതും എന്നരുൾ ചെയ്തു പരമേശ്വരനതു മൂലം നിർണയം മഹാദേവനായതും രഘുപതി. ജ്ഞാനോപദേശം ചെയ്തു മോക്ഷവും തന്നിടേണം ആനന്ദസ്വരൂപനാം നിന്തിരുവടി നാഥ. എന്നവരപേക്ഷിച്ച നേരത്തു രഘുവരൻ മന്ദഹാസവും പൂണ്ടുതാനന്ദമരുൾ ചെയ്തു. വിഗ്രഹേന്ദ്രിയ മന പ്രാണാഹങ്കാരാദികൾ കൊക്കവേ സാക്ഷിഭൂത നായതു പരമാത്മാ. ജാഗ്രസ്വപ്നാഖ്യാദ്യവസ്ഥ ഭേദങ്ങൾക്കും മീതേ സാക്ഷിയാം പരബ്രഹ്മം സച്ചിദാനന്ദമേകം. ബാല്യകൗമാരാദികളാഗമാപായികളാം കാല്യാധിവേദങ്ങൾക്കും സാക്ഷിയായി മേതേ മീതേ നിൽക്കും പരമാത്മാവും പരബ്രഹ്മമാനന്ദാത്മകം പരമം ധ്യാനിക്കുമ്പോൾ കൈവല്യം വന്നുകൂടും. ഈ വണ്ണം ഉപദേശം ചെയ്തു മോക്ഷവും നൽകി ദേവദേവേശൻ ജഗൽക്കാരണം ദാശരഥി രാഘവൻ 3.75 നാഴിക കൊണ്ടുവന്നാൻ വേഗേന 16 സഹസ്രം രക്ഷോബലം. സൗമിത്രി സീതാദേവി തന്നോടുകൂടെ വന്നു രാമചന്ദ്രനെ വീണു നമസ്കാരവും ചെയ്താൻ.
ശസ്ത്രൗകാ നികർത്തമാം ഭർത്തവിഗ്രഹം കണ്ടോ മുക്തപാട്ബോധം വിദേഹാത്മജ മന്ദം മന്ദം തൃക്കൈകൾ കൊണ്ട് തലോടി പൊറുപ്പിച്ചിടിനാളൊക്കവേ പുണ്ണോമതിൻ വിളവടുവും മാറ്റിയിടിനാൻ. രക്ഷോവീരന്മാർ വീണു കിടക്കുന്നതു കണ്ടു Lakshmana നിജാകൃതി വിസ്മയം തേടിയിടിനാൻ. രാവണൻ തന്റെ വരവുണ്ടെനിപ്പോളെന്നു ദേവദേവനമരുൾ ചെയ്തിരുന്നരുളിനാൻ. പിന്നെ Lakshmana തന്നെ വൈകാതെ നിയോഗിച്ചാൻ ചെന്നു നീ മുനിവരന്മാരോട് ചൊല്ലിയിടേണം യുദ്ധം ചെയ്തും ഖരദൂഷണത്തിശിരാക്കൾ സിദ്ധിയെ പ്രാപിച്ചു 50,000 താപസന്മാരോടറിയിച്ചു നീ വരികന്നുതാ പാപനാശനരുൾ ചെയ്തോരോ ശേഷം. സുമിത്രാപുത്രൻ താ തപോധരന്മാരോട് ചെന്ന അമിത്രാന്തകൻഖരൻ മരിച്ച വൃത്താന്തങ്ങൾ ക്രമത്താലിനിക്കാലം വൈകാതെ ഒടുങ്ങിയിടുമർത്യ വൈരികേടെന്നുറച്ചു മുനിജനം. പലരും കൂടി നിരൂപിച്ചു നിർമ്മിച്ചിടാൻ പല രാശികളുമായ തെറ്റായവാൻ മൂന്ന് പേർക്കും അങ്കുലീയവും ചൂടാരത്നവും കവചവും അങ്കേ ചേർത്തിയിടുവാനായി കൊടുത്തു വിട്ടിടിനാൽ. Lakshmana നവ മൂന്നും കൊണ്ടുവന്ന ശിവരാമൻ തൃക്കാക്കൽ വെച്ചു തൊഴുതിടിനാൻ ഭക്തിയോടെ. അങ്കുലീയ കാമെടുത്തംബുജാവിലോനങ്കുലത്തിൻ മേലിട്ടു ചൂടാരത്നവും പിന്നെ മൈഥിലി തനിക്കു നൽകിയിടിനാൻ. കവചവും ഭ്രാതാവോ തനിക്കണിഞ്ഞിടുവാനരുളിനാൻ. Shurpanakha വിലാപം. രാവണ ഭഗിനിയും രോദനം ചെയ്തു പിന്നെ രാവണനോടു പറഞ്ഞിടുവാൻ നടകൊണ്ടാൾ. സാക്ഷാലഞ്ജനാശൈലം പോലെ Shurpanakha യും രാക്ഷസരാജൻ മുമ്പിൽ വീണുടൻ മുറയിട്ടാൾ. മുലയും മൂക്കും കാതും കൂടാതെ ചോരയുമായലറും ഭഗിനിയോടവനും ഉര ചെയ്താൻ. എന്തിതോ വത്സേ ചൊല്ലിയിടെന്നോട് പരമാർത്ഥം ബന്ധമുണ്ടായതെന്തു? വൈരൂപ്യം വന്നിടുവൻ ചക്രനോ കൃതാന്തനോ പാശിയോ കുബേരനോ ദുഷ്കൃതം ചെയ്തവൻ തന്നെ ഞാനൊടുക്കുവൻ. സത്യം ചൊല്ലുന്ന നേരമോ അവളും ഉര ചെയ്താലത്രയും മൂഢൻ ഭവാൻ പ്രമത്തൻ പാനാസക്തൻ ശ്രീസേനതീശടനന്തറിഞ്ഞിരിക്കുന്നു. രാജാവെന്നെന്തുകൊണ്ടും ചൊല്ലുന്നു നിന്നെ വൃഥാ. ചാരചക്ഷുസും വിചാരവുമില്ലേനും നിത്യം നായി സേവയും ചെയ്തു കിടന്നീടല്ല. ഇപ്പോഴും കേട്ടതില്ലയോ ഖരദൂഷണ ത്രിശിലാക്കൾ കൂട്ടമേ 16,000 മുടിഞ്ഞതും. പ്രഹരാർദ്ദേനാരാമൻ വേഗേന ബാണാഗണം പ്രഹരിച്ചൊടുക്കിനാനെന്തൊരു കട്ടമൂർത്താൽ എന്നതോ കേട്ടോ ചോദിച്ചിടിനാൻ ദശാനനൻ എന്നോട് ചൊല്ലിയിടേവൻ രാമനാകുന്നതെന്നും എന്തൊരു മൂലാമൻ കൊല്ലുവാനെന്നുമെന്നാൽ അന്തകൻ തനിക്കോ നൽകിയിടുവൻ ഞാൻ. സോദരി ചെന്നാളതോ കേട്ടു ഞാൻ രാവണനോടു യാവധാനാധീപതേ കേട്ടാലും പരമാർത്ഥം ഞാനൊരു ദിനം ജനസ്ഥാനദേശത്തിങ്കൽ നിന്നാനന്ദം പൂണ്ടുതാനെ സഞ്ചരിച്ചിടും കാലം കാനത്തോടെ ചെന്നു ഗൗതമീ തീതടം പുക്കേൻ സാനന്ദം പഞ്ചാവിടെ കണ്ടു ഞാൻ നിൽക്കുന്നേരം ആശ്രമത്തിങ്കൽ തത്ര രാമനെ കണ്ടേൻ. ജഗരാശ്രയാഭൂതൻ ജടാവൽക്കരങ്ങളും പൂണ്ടു ചാപാണങ്ങളോടും എത്രയും തേജസ്സോടും താപസാപേക്ഷത്തോടും ധർമ്മതാരങ്ങളോടും സോദരനായിടുന്ന Lakshmana നോടും കൂടി സാദരാമിരിക്കുമ്പോഴെടുത്തു ചെന്നു ഞാനും. ശ്രീരാമോത്സംഗേ വാഴും ഭാമിനി തന്നെ കണ്ടാൽ നാരികളവണ്ണം മറ്റില്ലല്ലോ ലോകത്തിങ്കൽ. ദേവഗന്ധർവനാഗമാനുഷ നാരിമാരിലേവം കാൺമാനുമില്ല കേൾപ്പാനുമില്ല നൂനം. ഇന്ദിരാദേവി ദാനം ഗൗരിയും വാണി മാതാ ഇന്ദ്രാണി ദാനം മറ്റുള്ള അപ്സരസ്ത്രീവർഗവും നാണം മുണ്ടൊഴിച്ചേടും അവളെ വഴി പോലെ കാണുമ്പോൾ അനങ്കനും ദേവതായവളല്ലോ തൽപതിയാകും പുരുഷൻ ജഗൽപതി എന്നു കൽപ്പിക്കാം വികൽപ്പ മില്ലൽപോമതിനിപ്പോൾ.